എന്നാലുമേ എന്നാലും കെ ടി ജലീൽ എന്തിനായിരിക്കും അങ്ങനെ പറഞ്ഞത്? ഞാനിങ്ങനെ കുറേ ഇരുന്ന് ആലോചിച്ചു. നമ്മൾ കെ ടി ജലീൽ പറഞ്ഞ പ്രസ്താവനയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം സംസാരിച്ചതാണ്. വലിയ രീതിയിൽ എനിക്ക് അതിന് മറുപടി കുറേ പേർ എനിക്ക് അയച്ചു. നല്ല, ഞാൻ പറയുന്ന കാര്യം എന്താണോ അവർക്ക് മനസ്സിലായത് കൊണ്ടായിരിക്കും അവരത്രത്തോളം അതിനെ ഏറ്റെടുത്തുകൊണ്ട് കമൻ്റ് ഇട്ടത്. എന്തായാലും ഞാനിങ്ങനെ ഇന്ന് മൊത്തം ഇരുന്ന് ആലോചിച്ചു, എന്തുകൊണ്ടാണ് കെ ടി ജലീൽ മുസ്ലിം വിരോധം വെച്ച് പുലർത്തിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഉയർത്തിക്കാട്ടിയും എന്താണ് ആർ എസ് എസിനെ സംഘപരിവാറിൻ്റെയൊക്കെ ആദർശത്തോട് അല്ലെങ്കിൽ ആ ഒരു പാതയിലേക്ക് കടന്നു ചെല്ലുന്ന ഒരു പ്രസ്താവന എന്തുകൊണ്ടായിരിക്കും കെ ടി ജലീൽ പറഞ്ഞത് എന്ന് ഞാൻ ഒരുപാടിരുന്ന് ആലോചിച്ചു. പക്ഷേ ഒരു പിടുത്തവും കിട്ടുന്നില്ല. എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. നമുക്കറിയാം കെ ടി ജലീലിൻ്റെ രാഷ്ട്രീയ വരക്കം മുസ്ലിം ലീഗിൻ്റെ കൊടിയുടെ കീഴിലായിരുന്നു. അങ്ങനെ മലബാർ ഏരിയയിലുള്ള കുറേ മുസ്ലിം സമുദായക്കാരുടെ വോട്ടോട് കൂടി തന്നെയാണ് കെ ടി ജലീൽ മുന്നോട്ട് വന്നത്. പിന്നീട് ഒറ്റയടിക്ക് അങ്ങേയറ്റം എന്താണ് വർഗീയവാദികളെന്ന് വരെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വിളിച്ച ഒരു വ്യക്തിയാണ് കെ ടി ജലീൽ. അപ്പം അതിനുശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ കയറിയതിനു ശേഷം ഇപ്പോൾ കമ്മ്യൂണിസ്റ്റിലുള്ള എല്ലാവരും സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ അകത്തുള്ള എല്ലാവരും സംഘപരിവാറിന് കുഴലൂത്ത് നടത്തുന്ന കാസ സംഘടന, ക്രൈസ്തവ സംഘടനയ്ക്ക് വേണ്ടി കുഴലൂത്ത് നടത്തുന്ന ഒരു പരിപാടി നടന്നു വരുന്നത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ മുസ്ലിം പരാമർശം നടത്തുന്നത്. മയക്കുമരുന്ന് കേസുകൾ, കുറ്റകൃത്യങ്ങളെല്ലാം മദ്രസയിൽ പോകുന്ന ആളുകളാണ് ചെയ്തു വരുന്നത്. അല്ലാതെ ഹിന്ദുക്കളോ ക്രൈസ്തവർക്കോ മത പഠനം പോലും ഇല്ലാതെ അവരൊക്കെ മാതൃകയാകുകയാണ്. മറ്റ് മതസ്ഥർക്ക് മതപഠനം ഉണ്ടായിട്ട് പോലും മാതൃകയാകുന്നില്ല. ഇവർ ഒരു പഠനവും ഇല്ലാതെ എല്ലാവർക്കും മാതൃകയാകുന്നു എന്നുള്ള തരത്തിലുള്ള ഈ ഒരു പ്രസ്താവന എന്നാലും കെ ടി ജലീൽ ഇതെന്തിനാണ് പറഞ്ഞതെന്നാണ്. ഇത്രയും നികൃഷ്ടനായിട്ടുള്ള ഒരാൾ വേറെ ഇല്ല എന്നുള്ളതാണ്. അയാൾ പ്രൊഫസർ എങ്ങാണ്ടാണ്, എവിടെ ഏതൊക്കെയോ എവിടെയൊക്കെയോ പഠിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നത്. എന്താണ് പഠിപ്പിച്ചതെന്ന് എനിക്കറിയില്ല, എന്തായാലും പഠിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇയാളെയൊക്കെ ഈ ഇത്രയും ഉന്നത സ്ഥാനത്തൊക്കെ ഇരുത്തി വിദ്യാർത്ഥികൾക്ക് എന്ത് പഠനമാണ് കൊടുത്തത്, എന്ത് അറിവാണ് കൊടുത്തത് എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നു മറ്റേ യൂണിവേഴ്സിറ്റി വഴി ഡോക്ടറേറ്റ് ഒക്കെ കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ടല്ലോ, സി പി എമ്മിൻ്റെ ചിന്താ ജെറോം എന്ന് പറയുന്ന ഒരു ലേഡിക്ക് ഡോക്ടറേറ്റ് കൊടുത്ത് അവരെ വാ തുറന്ന അന്നേരം മുതൽ എന്താണ് പടപടാന്നേ വിഡ്ഢിത്തരങ്ങളും കഴുതത്തരങ്ങളും മാത്രമാണ് ഈ ചിന്താ ജെറോം എന്ന് പറയുന്ന ലേഡി പറയുന്നത്. അതേ കണക്കൊക്കെ ആയിരിക്കും ഇവരൊക്കെ അങ്ങനെയൊക്കെ കയറിപ്പറ്റിയ ടീമുകളായിരിക്കും. അല്ലാതെ ഇയാൾക്കൊന്നും ഒരു ഒരു രീതിയിലും ഒരു സാറെന്ന രീതിയിൽ ഒരു പ്രൊഫസർ എന്ന രീതിയിലൊന്നും പോയിരിക്കാനോ വിദ്യാർത്ഥികൾക്ക് പത്തക്ഷരം പഠിപ്പിച്ചു കൊടുക്കാനോ പറ്റുന്ന ഒരു സാഹചര്യം ഇല്ല എന്നുള്ളതാണ്. എന്നാലും ഈ കെ ടി ജലീൽ എന്തിനായിരിക്കും അത് പറഞ്ഞത്? ഏഹ് അതൊരു ചോദ്യചിഹ്നമല്ലേ? ഈ ഒരു സമയത്ത് ആശാ വർക്കർമാരുടെ വൻ പ്രതിഷേധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രത്തോളം ഒരു സർക്കാരിനെ ഇകഴ്ത്തിക്കാട്ടിയ ഒരു പ്രതിഷേധം എനിക്ക് തോന്നുന്നു ഈ ഇവർ ഭരിച്ചിരുന്ന ഭരിച്ചു വന്നിട്ടുള്ള ഈ ഒരു ഏഴ് കൊല്ലത്തിനിടയ്ക്ക് വെച്ച് നടന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ സംഭവിച്ച ഈ ഒരു വിഷയം അത് മറയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ കെ ടി ജലീൽ ഇങ്ങനെ ഒരു വർഗീയ പ്രസ്താവന അല്ലെങ്കിൽ ഒരു മതത്തിനെ അവഹേളിച്ച് കാണിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന ഇറക്കിയത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കെ ടി ജലീൽ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം, ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെല്ലാവരും മദ്രസയിൽ പോയിട്ടുള്ളവരാണ് എന്ന് പറയുമ്പോൾ ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ ആണ് ഇപ്പോഴുള്ള കുട്ടികൾ മദ്രസയിൽ പോകുന്നത്. എനിക്ക് തോന്നുന്നു അഞ്ചാം ക്ലാസ് വരെയും പോകുന്നില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും എന്റെയൊക്കെ കാലഘട്ടത്തിലൊരു ഏഴ് എട്ട് വരെ പഠിക്കുമായിരുന്നു. ഒരു നയൻറ്റീൻ കിഡ്സുകൾക്ക് മുഴുവനായിട്ട് അറിയാം, അവർക്കൊരു എത്രയാണ് എട്ടാം ക്ലാസ് വരെയെങ്കിലും പഠിക്കും. കാരണം എന്നാൽ മാത്രമേ കുറച്ചെങ്കിലും ഒരു മെച്ചൂർഡ് പഠനം കിട്ടത്തുള്ളൂ. ഇവിടെ ഇപ്പം ഒരു ആറ് അഞ്ച് ക്ലാസ് വരെ പോയിട്ടുണ്ടെങ്കിൽ വരെയും പഠിപ്പിക്കുന്നത് എന്താണ്, ഒരു അര ക്ലാസ് എന്ന് പറയുന്ന സംഭവമുണ്ട്. അര ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് അലിഫ് ബാ ആണ്. പിന്നീട് ഒന്നിലോട്ടൊക്കെ വരുമ്പോഴത്തേക്കിൽ വാക്യങ്ങൾ പഠിപ്പിക്കാനൊക്കെ എന്താണ് ചെറിയ കിതാബുകൾ തരും. പിന്നീട് രണ്ടാം ക്ലാസ്സിലോട്ട് വരുമ്പോഴത്തേക്കിൽ പ്രാഥമികമായിട്ടുള്ള ഈ ഇത് കൂട്ടിച്ചേർത്ത് വായിക്കാനും ഖുർആനൊക്കെ വായിക്കാനും ഒക്കെ ആയിട്ടുള്ള ഒരിത് തരും. പിന്നീട് മൂന്നാം ക്ലാസ്സിലോട്ട് പോകുമ്പോഴത്തേക്കിൽ അതിനെ ഒന്ന് സ്മൂത്തായിട്ട് കിട്ടുന്ന രീതിയിൽ നല്ല രീതിയിലൊന്ന് എന്താണ് ഒന്ന് ഒരു ഒരു ഗ്രോത്ത് ഇട്ട് നല്ല ഡെവലപ്പാക്കി എടുക്കും ഒരു മൂന്നാം ക്ലാസ്സൊക്കെ എത്തുമ്പോഴേക്കും. നാലാം ക്ലാസ്സൊക്കെ എത്തുമ്പോഴാണ് കുറച്ചൊക്കെ ചരിത്രത്തിലോട്ടും കുറച്ചൊക്കെ എന്താണ് നല്ല രീതിയിലൊക്കെ ഒന്ന് മതപഠനത്തിലോട്ടൊന്ന് പൂർണ്ണമായിട്ടും പറയാനൊക്കത്തുള്ളൂ. തൊട്ടടുത്ത അഞ്ചും ആറൊക്കെ എത്തുമ്പോഴത്തേക്കും അവരുടെ ക്ലാസ് കഴിഞ്ഞ് ഇതിനിടയ്ക്ക് വെച്ച് അവരുടെ നമസ്കാരം എന്ന ഫർലാക്കപ്പെട്ട ഒരു കർമ്മം അത് പഠിച്ചു കഴിയും. അതുപോലെ തന്നെ ഖുർആനും ഏകദേശമൊക്കെ അവർക്ക് പഠിക്കാൻ കഴിയും. ആ ഒരു എന്താണ് പ്രധാനപ്പെട്ട അടിത്തറ കിട്ടിക്കഴിഞ്ഞാൽ കിട്ടിക്കഴിഞ്ഞാൽ വീട്ടുകാർ മദ്രസ പഠനം അങ്ങ് എന്താണ് അങ്ങ് ഒഴിവാക്കും. ഇപ്പം ഇതുപോലുള്ള മദ്രസ പഠനങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ സംഘപരിവാറിൻ്റെയൊക്കെ ഒരു അജണ്ട ഉണ്ടല്ലോ, ഉസ്താക്കന്മാർ പീഡിപ്പിക്കും അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു അജണ്ട ഉണ്ടല്ലോ. അതുകൊണ്ട് ഇപ്പോൾ കുട്ടികൾ പോകുന്നേ ഇല്ല എന്നുള്ളതാണ്. ഒന്നാം ക്ലാസ്സിൽ പോലും പോകുന്നില്ല എന്നുള്ളതാണ്. എൻ്റെ അടുത്തുള്ള മദ്രസകളിലൊക്കെ എനിക്ക് തോന്നുന്നു അഞ്ചോ ആറോ വിദ്യാർത്ഥികൾ ഇരിക്കുന്നതാണ്. ഞാനങ്ങ് ഞെട്ടിപ്പോയി. ഞാനൊക്കെ ഇരിക്കുന്ന പഠിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് കുട്ടികൾ മദ്രസയിൽ പോകുമായിരുന്നു. പക്ഷെ ഇപ്പം മദ്രസയിലൊന്നും ആരും പോകുന്നില്ല. അപ്പോൾ കെ ടി ജലീൽ പറയുന്നത് ഈ മദ്രസ പഠനം പഠിച്ച് മദ്രസ പഠനത്തിൽ കുറച്ചെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പക്വതയാർന്ന് മനസ്സിലാക്കണമെങ്കിൽ അത് എട്ട് വരെയെങ്കിലും അങ്ങേയറ്റം പോകണം. അല്ലാതെ ഒരിക്കലും ഒരു മദ്രസ പഠനം, അത് മദ്രസ പഠനത്തിൽ പറയുന്നത് എന്താണ്? മദ്യപിക്കരുത്, കഞ്ചാവ് വലിക്കരുത്, പെണ്ണ് പിടിക്കരുത്, അങ്ങേയറ്റം സിനിമ പോലും ഹറാമാക്കിയിരിക്കുന്ന ഒരു മതമാണ് ഇസ്ലാം മതം. അപ്പം അതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം എന്നുള്ളത് എന്താണ് കെ ടി ജലീലിന് അറിയാം. പക്ഷേ കെ ടി ജലീലിന് ഇപ്പോൾ സംഘപരിവാറിൻ്റെ പ്രീതിപ്പെടുത്തി പോകുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ആ പാർട്ടിയെയും കൂടി ഒന്ന് പ്രീതിപ്പെടുത്തി പോകണമെങ്കിൽ ഇതുപോലുള്ള ഒരു വർഗീയ പ്രസ്താവന നടത്തിയേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഇത് ഇതുപോലുള്ളൊരു വിദ്വേഷ പരാമർശം നടത്തിയേ പറ്റത്തുള്ളൂ കെ ടി ജലീലിന്. എന്നാലും കെ ടി ജലീൽ എന്തിനായിരിക്കും ഇതിങ്ങനെ പറഞ്ഞത്? ശേ, ഒരു രീതിയിലും പിടുത്തം കിട്ടുന്നില്ല കേട്ടോ. കെ ടി ജലീലിനെ വിജയിപ്പിക്കുന്നതിൽ മുഴുവൻ പങ്കും മുസ്ലിം സമുദായക്കാർക്കാണ്. കെ ടി ജലീലിന് കിട്ടിയിട്ടുള്ള എല്ലാ വോട്ടുകളും മുസ്ലിം സമുദായക്കാർ കൊടുത്തുവിട്ട വോട്ടാണ്. എന്നിട്ട് എന്നാൽ ഇവൻ ഇതെന്തായിരിക്കും ഇങ്ങനെ പറയാൻ കാര്യം? ശരിയായില്ല. കെ ടി ജലീൽ ഇങ്ങനൊന്നും കാണിക്കേണ്ടുള്ള ആളെ അല്ല. കാരണം ഖുർആനിൽ സ്വർണം കടത്തി വന്ന് ഇത്രയും വലിയൊരു പരിപാടിയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ തന്നെ മുസ്ലിങ്ങളാണ് ഇങ്ങനെ പറയുന്നത്. ശ്, എന്തായാലും കൊള്ളാം. കെ ടി ജലീലാണ് ചെയ്തതൊക്കെ നന്നായിട്ടുണ്ട്. ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പ്രീതിപ്പെടുത്താനായാലും തിരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറ് തിരഞ്ഞെടുപ്പിൽ ആർ എസ് എസുമായിട്ടുള്ള സഖ്യം ചേർന്നുകൊണ്ട് മത്സരിക്കാനായാലും എന്തായാലും സംഭവം കളറായിട്ടുണ്ട്. മുസ്ലിം സമുദായത്തിനെ അവഹേളിച്ചുകൊണ്ടുള്ള കെ ടി ജലീലിൻ്റെ പരിപാടി മുന്നോട്ട് പോട്ടെ. ഏകദേശം മലബാർ ഏരിയയിലുള്ളവർക്ക് ഇവനെക്കുറിച്ച് ഏകദേശമൊക്കെ ഒരു ധാരണ കിട്ടിക്കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ തക്കതായിട്ടുള്ള മറുപടി ഇവൻ്റെ അണ്ണാക്കിലിട്ട് പൊട്ടിക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.